ഈ പാറപ്പുറം ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമർ ഉണ്ട്. അതാണ് അവിടെ കാണുന്നില്ലേ നിങ്ങൾ? അപ്പോ ഇവിടെ പിന്നെ കുട്ടികള് അവിടെ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിന്റെ ഇടയിൽ കൂടെയാണ് ആശുപത്രിപ്പടി ഷോട്ട്. ഇവിടെ ആ പള്ളിയുടെ ബാക്കിലത്തെ റോഡൊന്ന് വെറുതെ ഒന്ന് മണ്ണിട്ടാ മതി. എന്തിനാ മുനിസിപ്പാലിറ്റിക്കാരെ? അപ്പോ നമ്മള് ചെറിയൊരു ഇടവഴി കൂടെ കേട്ടോ പോണ്. ഈ ഇടവഴി പണ്ട് ഒരുപാട് പേര് സിനിമയ്ക്ക് പോയിട്ടുണ്ട്, കല്യാണത്തിന് പോയിട്ടുണ്ട്. അന്നൊക്കെ മെയിൻ ഒരു പിന്നെ കല്യാണ മണ്ഡപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയജ്യോതിയാണ്. വിജയജ്യോതി പറഞ്ഞാൽ അതൊരു കല്യാണം ഒരുപാട് മണ്ണാർക്കാട്ടത്തൊക്കെ ഒരുപാട് കല്യാണം നടന്നിട്ടുള്ള സ്ഥലം തന്നെയാണ് വിജയജ്യോതി. അപ്പോൾ ആ വഴി എങ്ങനെയുണ്ടെന്ന് പോയോക്കാം. ഇതാണ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി അധികൃതര് നമ്മുടെ ആശുപത്രിപ്പടി ഷോട്ട്. ഇവിടെ ആ പള്ളിയുടെ ബാക്കിലത്തെ റോഡൊന്ന് വെറുതെ ഒന്ന് മണ്ണിട്ടാ മതി. എന്തിനാ മുനിസിപ്പാലിറ്റിക്കാരെ ഇങ്ങനെ പ്രാക്ക് കേൾക്കണത്? ഇങ്ങനെ പ്രാക്ക് കേട്ട് എന്താ നിങ്ങൾക്ക് പ്രയോജനം? നിങ്ങൾക്ക് ഉറക്കണ്ടാവില്ല, അത്രേ ഉള്ളൂ. നിങ്ങളെ കാറ് ഓട്ടോറിക്ഷയും ബൈക്ക് തന്നെ വരുള്ളൂ കേട്ടോ, വലിയ വണ്ടികളൊന്നും വരില്ല. നേരെ പോയാലും അപ്പുറത്തെ വഴിക്കെത്തും, ഇങ്ങനെ പോയാലും എത്തും. ഈ വലതുവശത്ത് കാണുന്നില്ല, അതൊക്കെ ഏകദേശം ഒരു പത്ത് എഴുപത് വർഷം എൺപത് വർഷം പഴക്കമുള്ള മതിലുകളും അവിടെ വെട്ടുകല്ലൊക്കെ കണ്ടില്ലേ? അതൊക്കെ എഴുപത് എഴുപത് വർഷം എന്തായാലും പഴക്കമുണ്ടാവും. അന്ന് ഇത് ടാറിങ്ങൊന്നും ചെയ്തിട്ടില്ല. എഴുപത് വർഷമല്ല കേട്ടോ, ഇതൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളൂ ചെയ്തിട്ട്. അതുവരെ കട്ട റോഡാ. ഇതിപ്പോ വടക്ക് വണ്ണം വഴി പോവണേക്കാളും നല്ലത്. അപ്പോ പിന്നെ പഴയ കാലത്തെ ഓർമ്മകൾ കേട്ടോ.
അപ്പോൾ ഇത് ആണ് വടക്ക് മണ്ണം ബൈപ്പാസ്. നമുക്കിങ്ങനെ ഇടത്തോട്ട് പോകണം. ശരിക്കും ഞാൻ പറയട്ടെ, നമ്മുടെ കേരളത്തിലുള്ള ഓട്ടോറിക്ഷക്കാര് ഒരു അറുപത്തഞ്ച് ശതമാനം ഹിന്ദിക്കാര് ബംഗാളികൾ ഉണ്ടാകുകൊണ്ടാണ് ഇപ്പൊ ജീവിക്കണത് ഓട്ടോ ഓടിയിട്ട്. കാരണം മലയാളികളെ ഓട്ടോ ഒക്കെ പറ്റ കമ്മിയായി കൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യമൊക്കെ പണിക്കാരെ കൊണ്ട് പോകുമ്പോ രാവിലെ ചട്ടിയും മുട്ടിയും പലകയും ഒക്കെ പാടായിട്ട് നമുക്ക് നല്ല ഓട്ടം ഉണ്ടാവും. ഒരു അത് രണ്ടായിരത്തി പതിനഞ്ചിന് പതിനാറ് ആ ഇരുപത് വരെ നല്ല ഓട്ടമായിരുന്നു. ഇന്നിപ്പോ മലയാളികൾ ഓട്ടം തന്നെ വിളിക്കുന്നില്ല. കാരണം എന്താ അറിയോ, കൊറോണ സമയത്ത് ഒരുപാട് വണ്ടികൾ ഇറങ്ങി, ബൈക്ക്, സ്കൂട്ടി. അപ്പൊ ഇറങ്ങിയപ്പോ പിന്നെ കൂടുതലും ലോണും ഇ എം ഐ ഒക്കെ മേടിച്ചിട്ടേ ആകെ ഇപ്പൊ നട്ടം തിരിഞ്ഞ് നടക്കുക. അതാണ് ശരിക്കും ആർക്കും നിൽക്കാൻ സമയമില്ലാത്തത്. ഇപ്പോഴല്ലേ അതിന്റെ കുട്ടൻസ് മനസ്സിലായി. അതായത് ഇവര് അടവും ലോണും മറ്റതും മറിച്ചതും ഇസാഫും ഹുസാഫും ഒക്കെ പാടായിട്ട് ഇവര് ആകെ പിന്നെ ഇത് അടയ്ക്കണ്ടേ, മാസം മാസം അല്ലെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിലൊക്കെ അടക്കണം. ഇത് അടയ്ക്കാൻ പൈസ വേണ്ടേ, തൊഴിലില്ല. പിന്നെ അപ്പോഴല്ലേ ഈ ഹിന്ദിക്കാരെ വരവ്. അപ്പൊ ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ ഹിന്ദിക്കാരുണ്ടാവുകൊണ്ട് എന്നല്ല കേട്ടോ, മൊത്തത്തിൽ അവര് ഓട്ടമാണ് ശരിക്ക്. അപ്പൊ ഞാൻ ഈ വഴി വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, ഓരോ ദിവസവും ഓരോന്നും ഓരോന്നും കേട്ടോണ്ടേ ഇരിക്കണു. നമ്മള് കേൾക്കാനായിട്ടും നടക്കാണ്. പിന്നെ നമ്മൾ ഈ വാർത്തകള് എപ്പോഴാണ് അറിയണത്, വാർത്തകൾ എപ്പോഴാണ് കേൾക്കണത്, വാർത്തകളോട് നമുക്ക് എന്താണ് താല്പര്യം, അതെന്താ അറിയോ, നമ്മള് അപകടം എന്ന് കേൾക്കുമ്പോഴാണ് നമ്മൾ വാർത്തകളായിട്ട് കാണുന്നത്. അവിടെ അപകടം ഉണ്ടായി, ഇവിടെ അങ്ങനെ മരിച്ചു, ഇവിടെ തുടർക്കഥയായിട്ട് നടന്നു പോരുന്നതാണ്, ഇതൊക്കെ ഇതൊക്കെ അപകടമാണ്. അപ്പൊ ഇപ്പൊ കൂടുതലും അപകട വാർത്തകളിലേക്കാണ് ആൾക്കാരുടെ ശ്രദ്ധ. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം, പോസിറ്റീവായിട്ട് ഇപ്പൊ ദുർലഭമുള്ളൂ, എല്ലാം നെഗറ്റീവാണ്. പിന്നെ നമ്മുടെ നമ്മൾ മലയാളികള് ശരിക്കും പറഞ്ഞാ താഴോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അഹങ്കാരികളായ മലയാളികൾ എന്നാണ് ഇനി അടുത്ത വാർത്ത വരിക.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒക്കെ പ്ലോട്ടുകളാക്കി വെച്ചിരിക്കുന്നുണ്ടോ?
നമ്മുടെ ഇനി ജനയുഗത്തിനാവും, നമ്മള് ജനയുദ്ധത്തിനാവും ഇനി നമ്മള് ഭൂമിയിൽ ജീവിക്കേണ്ടി വരിക. അതായത് പ്രകൃതിനെ ആകെ മാറ്റി മറിച്ച് പിന്നെ ഭൂമി സ്വന്തമായിട്ട് ഒന്ന് ഉറങ്ങാന്, ഒരു കുറച്ചു നേരം തലയൊന്ന് ചായ്ക്കാന്, സ്വന്തമായിട്ടൊരു കിടപ്പാടം, അതും അത്യാ അത്യാധുനിക സജ്ജീകരണത്തോടു കൂടി. ആ അങ്ങനെ സാധാരണ പണ്ട് നമ്മള് ചാണകം മെഴുകിയ തറയിലും ഇതിലൊന്നും അല്ല നമ്മള് ഇപ്പൊ കിടക്കണത്. അത്യാധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള വീടുകള്. അവിടെ നമ്മള് വണ്ടി കൊണ്ട് വരുമ്പോ ഗേറ്റ് തന്നെ തുറക്കണം, നമുക്ക് ഇറങ്ങി തുറക്കാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മള് വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ വീട് നല്ല തണുപ്പ് വരണം, ചൂട് നമുക്ക് പറ്റില്ല. പിന്നെ നമ്മള് തീന്മേശയിൽ എത്തുമ്പത്തേനും നമുക്ക് എന്ത് വേണം? ഭക്ഷണം റെഡിയാക്കണം. അതും നമുക്ക് പറ്റില്ല, നമ്മൾ വേറെ ആൾക്കാരെ ഉപയോഗിക്കും. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കണ്ടുപിടുത്തങ്ങളിലൂടെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് മലയാളി. പിന്നെ എന്തൊക്കെയാണ് നമ്മള് ഏതൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളിങ്ങനെ പോവും, ശരീരം അനങ്ങാതെ വേർക്കാതെ. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമുക്ക് രോഗത്തിലേക്കും രോഗാവസ്ഥയിലേക്കും എത്താതിരിക്കാതിരിക്കാൻ കഴിയുക? ഇവിടെ കാണാൻ നല്ല വ്യൂ പോയിന്റ് ആട്ടോ. അപ്പൊ ഇത് നമ്മുടെ തത്തേങ്കലം ചേറുങ്കലം റോട്ടിലാണ്. അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഇവിടെ നോക്കിയാ ശരിക്കും സൺസെറ്റ് കാണാം. സൺസെറ്റ് ഒന്നുമില്ല. അപ്പൊ ഇവിടുന്ന് നല്ല ഇതിപ്പോ ഹൈറ്റ് ഏരിയ ആണ്. ഇവിടുന്ന് ശരിക്കും വീടൊക്കെ
അപ്പോൾ അവിടെയൊക്കെ വീട് വെച്ചാലേ ഉഷാറായിട്ട് നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ മുകളിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് റോട്ടിൽ കൂടെ പോണ വണ്ടികളെയും അതേപോലെ പിന്നെ ഒന്ന് സൺസെറ്റ് സൂപ്പറായിട്ട് ഭംഗി ആസ്വദിക്കാം. ശരി തന്നെയാണ്. പൈസ നല്ല വേണ്ടി വരും. പൈസ ഇല്ലാത്തവരിപ്പോൾ ഇതിന് ഇറങ്ങില്ല. പിന്നെ ഇപ്പം എന്താണെന്നറിയോ, നമ്മുടെ എല്ലാവർക്കും സ്റ്റാറ്റസാണ് വലുത്. എനിക്ക് അവനേക്കാളിലും ഉയർന്ന് നിൽക്കണം, ഉയർന്ന് പൊന്തണം, ആ പെരേനേക്കാളിലും ഉയരത്തിലാ തെങ്ങ്. അപ്പോൾ അവർ ആ വീട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും ഈ തെങ്ങിനേക്കാട്ടിലും ഉയരത്തിൽ വെക്കണമെന്ന്. പക്ഷേ ഈ തെങ്ങിൻ്റെയൊക്കെ അർത്ഥം എന്താ അറിയോ, ആ തെങ്ങിൻ്റെ മുകളിൽ വരെ വീട് പൊന്താൻ പാടില്ല എന്നാണ്. അതൊക്കെ അങ്ങനെ ഓരോന്ന് അതൊക്കെ അവിടുന്ന് സൃഷ്ടികർത്താവ് മൂപ്പര് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ ഓരോ സസ്യങ്ങൾക്കും ഓരോ സംഭവങ്ങൾക്കൊക്കെ. ഇവിടെയൊക്കെ ഫുള്ള് കോളനി ഭാഗമാണ്. ഫുള്ള് കോളനി പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉള്ളവരെ എന്നാണ്. പണ്ട് നമ്മൾ കോളനി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ടവരല്ലേ. അപ്പോൾ ഇപ്പോൾ വില്ല എന്നല്ലേ പറയുക, വില്ല.
ഇത് എത്രയാണ് സെന്റിന് എന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണമെങ്കിൽ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ അവര് പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കണ്ടാവും. കാരണം ഏതൊരു ഏതൊരാളുടെയും അവസ് അവസ്ഥകളും സ്വപ്നങ്ങളൊക്കെ ഒരു വീട് എന്നുള്ളത് തന്നെയാണ്. വീടാണ് ഏറ്റവും നല്ല വിദ്യാലയം. അപ്പോൾ നല്ല ഏരിയയാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ആദ്യം ശരിക്കും മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. എന്നാ എന്താ അറിയോ, ചൂടിന് ഒരു ആശ്വാസം ഉണ്ടാവും. ഇനിയിപ്പോൾ ഭയങ്കര വേനൽക്കാലമാണ് വരുന്നത്. ഇപ്പൊ വേനൽക്കാലത്ത് എന്താവും അവസ്ഥ എന്ന് ഒന്നും പറയാൻ കഴിയില്ല. പരമാവധി നമ്മുടെ പാലക്കാട് കേരളത്തിലെ ഏറ്റവും ചൂടുള്ള സ്ഥലം പാലക്കാടാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. പക്ഷെ ഇവിടെയൊക്കെ പാലക്കാട് ജീവിച്ചവരും ജനിച്ചവരൊക്കെ ശരിക്കും തീയിൽ കുരുത്ത തീയിൽ കുരുത്താൽ വെയിലത്ത് പാടില്ല എന്നാണ്. അപ്പോൾ പാലക്കാട് എന്ന് പറഞ്ഞത് ശരിക്ക് തീയിൻ്റെ ഉള്ളിലാണ് പാലക്കാട് ജില്ലക്കാർ ജീവിക്കണത്. പിന്നെ ഇപ്പോൾ എവിടെ പോയാലും പാലക്കാട്ടുകാരെങ്ങനെ തളരുക, തളർത്താനും കഴിയില്ല, തകർത്താനും കഴിയില്ല, അങ്ങനെയുണ്ട്. കാരണം വലിയ വലിയ മഹാപ്രതിഭകൾ, കാരണം M G Shivaji Ganesan, M G R, അതേമാതിരി ഒരുപാട് മഹത് വ്യക്തികൾ ഒക്കെ അധികമുള്ളവരൊക്കെ പാലക്കാട്ടുകാരാണ്. നമ്മുടെ രാഷ്ട്രപതി കെ ആർ നാരായണനെ ഓർമ്മ ഉണ്ടോ? മൂപ്പരൊക്കെ പാലക്കാട്ട് ജനിച്ചു വളർന്ന ആൾക്കാരല്ലേ. അപ്പോൾ പാലക്കാട് എന്ന് പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും നല്ലൊരു നാടും ഒരു അതും കൂടിയാണ്. ഇപ്പം അതൊന്നും പറയണ്ട, അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പം ഞാൻ ഈ ഹിന്ദിക്കാരെ കൊണ്ട് കൊണ്ടുപോകുന്നതാണ്. ഇന്നലെ വേറെ റൂട്ടായിരുന്നു, ഇന്ന് ഈ റൂട്ടായി. അപ്പം അങ്ങനെ പറയണം തോന്നി. അരേ ബായ്,
ആ,
അവിടുത്തെ പണി കഴിഞ്ഞു.
ഇത് കഴിഞ്ഞോ? ആ ആ വീട്ടിലെ പണി.
ആ മേലെ ടി ജംഗ്ഷനാണ്. ടി ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി റോഡാണ്. ഇപ്പം ഇതിൽ ഏതാണ് മെയിൻ റോഡ്? ഇടത്തോട്ട് നേരെ ആനക്കട്ടി റോഡും സ്ട്രൈറ്റ് ആയിട്ട് പോണത് നേരെ മണ്ണാർക്കാടും എത്തും. പക്ഷേ മെയിൻ റോഡ് ഏതാ അറിയോ? ഇടത് വശത്തേക്ക് കാണുന്ന ആനക്കട്ടി റോഡാണ് മെയിൻ റോഡ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടികളും ഇവിടുന്ന് അങ്ങോട്ട് പോണ വണ്ടികളും നല്ലോണം ശ്രദ്ധിക്കണം. കാരണം അത് ഇറക്കം വളവുമാണ്. അപ്പോൾ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ രണ്ടാൾക്കും പണി കിട്ടും. പിന്നെ പണി കിട്ടിയിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. കേൾക്കുക. ഇപ്പൊ സമയം ആറര മണിയായിട്ടോ. ഇനിയും നമുക്ക് നാളെ ഒരുപാട് ദൂരം പോകേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നല്ല ആൾക്കാരെ കാണും. അപ്പോൾ അതൊക്കെ നല്ലൊരു ജീവിതത്തിന് നമുക്ക് പറ്റിയ നല്ലൊരു കൂട്ടാവട്ടെ. ബന്ധങ്ങളാണ് നമ്മളെപ്പോഴും നിലനിർത്തേണ്ടത്. നമ്മളെ വിട്ട് ഒഴിവാക്കി പോയവരൊക്കെ ഉണ്ടാവും, അവരോട് പോയി പണിയൊക്കാൻ പറയാ.
അവർക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആരാന്ന് നിങ്ങളെ മനസ്സിലാക്കാനും പറ്റിയിട്ടില്ലെങ്കിൽ അവരെടുത്ത് പോവാൻ പറയാം. അല്ലാതെ അവരെ പിന്നെ നിങ്ങളെ വിളിക്കാനും ഇതിനൊന്നിനും പോകരുത്. അത് പോണവരും ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ കേരളത്തിൽ. കാരണം ഒരു വാക്ക് സംസാരിക്കാൻ, ഒന്നൊന്ന് നോക്കാൻ, ഒന്ന് വിളിക്കാൻ, ഒരു മെസ്സേജ് അയക്കാൻ, ഇതിനൊന്നും താല്പര്യമില്ലാതെ തന്നു പോയ ആൾക്കാരുണ്ടാവും.
ও আজকে ফোন করলে ফোন হচ্ছে না না মা বললে মা ফোন লাগাই তুমি তোমাকে। হ্যাঁ,
സോ
মা লাগিয়েছিল তো লাগাবো, তুমি দেখো
അവർക്ക് കൂടിയിട്ടാണ് ഞാൻ പറയണത്.
জানে তোমার ফোন করলে আমাকে তোমাকে লাগিয়ে ধরলে না তাইলো
സുഹൃത്തുക്കളെ, നിങ്ങൾ ഇപ്പൊ നമ്മുടെ ഭൂമിയിൽ എത്ര മില്യൺ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരാള് നിങ്ങൾക്കുണ്ടാവും, ഏതെങ്കിലും ഒരാള് നിങ്ങളെ തേടി വരും.
লাগাও, তোমাকে লাগাই তুললো
അങ്ങനെ സമാധാനിക്കുക. ഇനി വന്നിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ സമാധാനിക്കുക.
জানাই।
പിന്നെ ഇവിടെ ഈ പാറപ്പുറം ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമർ ഉണ്ട്. അതാണ്ട് അവിടെ കാണുന്നുണ്ടല്ലേ നിങ്ങള്. അപ്പോൾ ഇവിടുത്തെ പിന്നെ കുട്ടികള് അവിടെ ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിന്റെ ഇടയിൽ കൂടെയാണ് ഇവര് പോവാറ്. അപ്പോൾ അവിടുത്തെ ഒരു ചായക്കടയത്തെ ആള് പറയാണ്, പിന്നെ അവിടെ ഹിന്ദിക്കാരനൊരു ദിവസം ട്രാൻസ്ഫോമർമ ചാരി നിന്നിട്ടാണ് സംസാരിക്കണത്. അത് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇതൊന്നും ആവൂല, അപ്പോൾ ഇത് എത്ര പറഞ്ഞാലും അവര് ചെയ്യില്ല എന്നൊക്കെയാണ് അവര് പറഞ്ഞത്. എന്താണ് ശരിക്കും അറിയില്ല. അപ്പോൾ അവിടുത്തെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ കെ എസ് ഇ ബിക്കാര് ഇതിനൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണം.
ওই গন্ডগোল হয়েছে,
ഒരു ഇരുമ്പ് വല എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇനി അത് അതിലപ്പെട്ടിട്ട് ഏതെങ്കിലും കുട്ടികൾ മരിക്കുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരാള്, ജീവന് എല്ലാത്തിനും വലുതാണ്. അത് കുട്ടിയായാലും വലുതായാലും ജീവനൊക്കെ ഒന്ന് തന്നെയാണ്.
আপডেট করে দিয়েছো।
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അവിടെ ഒരു പ്രൊട്ടക്ഷൻ വല വെച്ച് കൊടുത്തിട്ട് നിങ്ങളത് പ്രൊട്ടക്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
তোমাকে আটকানে।
ഇല്ലെങ്കിൽ നമുക്ക് നമ്മളെ സ്വന്തത്തിലുള്ള ആൾക്കാരനെയും പോവുക, പിന്നെ നഷ്ടപ്പെട്ട് പോയിട്ട് പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. വരാനുള്ളത് അത് വന്നോട്ടെ.